പഠനത്തിൻ്റെ നീണ്ട വർഷങ്ങൾ എന്തുമാത്രം വിഷയങ്ങൾ, പ്രശ്നങ്ങൾ പരിചയപ്പെടുന്നു. കുട്ടികൾക്ക് വിലയേറിയ ഉത്തരങ്ങളും ആശയങ്ങളും ഉണ്ട്. ഇവയെ വളർത്തിയെടുക്കാൻ കുട്ടികളുടെ കഴിവുകളെ ശക്തിപ്പെടുത്തണം. ഇന്നൊവേറ്റേഴ്സ് ആകുന്ന ക്രിയേറ്റീവ് കിഡ്സായ ലീഡേഴ്സിനെയാണ് കാലഘട്ടത്തിന് ആവശ്യം. മാറ്റങ്ങൾ വേഗതയിലാണ്. മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടത് ഈ കുട്ടികൾ തന്നെയാണ്. സംരംഭകത്വം ഓരോ വ്യക്തിയുടെയും ചിന്തയിലും നേതൃത്വത്തിലുമാണ് മുന്നേറുക. ഇത് പഠനത്തെ വ്യക്തിപരമായ താല്പര്യത്തോടെ കണ്ടെത്താനും സമീപിക്കാനും കുട്ടികളെ തയ്യാറാക്കും. Time is limited. Don't waste it living someone else's life. കുട്ടികൾക്ക് തങ്ങളുടെ ചുറ്റുപാട്, ചരിത്രം, നാട്, സമൂഹം എന്നിവയുമായി നല്ല രീതിയിലുള്ള ബന്ധവും ഇടപെടലും ഉണ്ടാകണം. അതിലൂടെ പ്രോബ്ലം ഫൈൻഡേഴ്സും പ്രോബ്ലം സോൾവിങ്ങും പഠിച്ചെടുക്കണം. പ്രശ്നങ്ങൾ കണ്ടെത്തലും പ്രശ്നത്തിൻ്റെ വ്യത്യസ്ത തലങ്ങൾ മനസ്സിലാക്കുകയും അവയ്ക്കുള്ള പരിഹാരം കണ്ടെത്തുകയും ചെയ്യുക എന്നത് സംരംഭകത്വത്തിലേക്കുള്ള മുഖ്യ ചുവടാണ്. വെറും ആശയമല്ല, എൻ്റെ ചുറ്റുപാടുകളോടുള്ള പ്രതികരണമായി ആശയങ്ങൾ വരുമ്പോൾ താല്പര്യവും ശക്തിയും ഉണർത്തപ്പെടും. ജീവിത ലക്ഷ്യമാകുന്ന ആത്മാർത്ഥതയുടെ ഊർജം ലഭ്യമാകും. മോട്ടിവേഷൻ, ഹാർഡ് വർക്ക്, റെസീലിയൻസ് എന്നിവ സ്വാഭാവികമായി വളരും. ആവേശത്തോടെ പഠിക്കും, അധ്വാനിക്കും. പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളും ആശയവിനിമയവും ഒന്നിച്ചുള്ള പ്രവർത്തനങ്ങളും ശക്തി പ്രാപിച്ച് ടീം വർക്കിലൂടെ പ്രശ്നപരിഹാരങ്ങളെ പരീക്ഷിച്ചു നോക്കാനും ആശയങ്ങളെ ഒരു പ്രൊഡക്റ്റായി വളർത്തിയെടുക്കാനും കുട്ടികൾക്കാകും. ഇതിന് നമുക്ക് വഴിയൊരുക്കാം. മനുഷ്യരുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിന് ഓരോരുത്തർക്കും പുതിയ സംരംഭം, കോൺട്രിബ്യൂഷൻ നൽകാൻ ഉത്തരവാദിത്വമുണ്ട്. ഈ കണ്ടെത്തലിനുള്ള ജീവിതയാത്ര വീടുകളിൽ നിന്ന് ആരംഭിക്കാം. ഇതിനുവേണ്ടി പഠനത്തെ മെച്ചപ്പെട്ടതാക്കാം.